അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതൊരു വീടാട്ടോ, ഒരു അടിപൊളി വീടാണ്. അധികം പഴക്കമൊന്നുമില്ല, പുതിയ വീടാണ്. ഒരു 3 കൊല്ലത്തെ പഴക്കമുള്ളൂ, പുതിയ വീടാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് ചെറിയ വിലൻ്റെ ആണ്. പരമാവധി ആളുകളിലെ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലമോ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. 5 സെൻറ്റ് സ്ഥലത്ത് കുറഞ്ഞ വിലൻ്റെ നല്ലൊരു വീടാണ്. 5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട്. റോഡ്, നാടൻ കിണർ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 150-200 മീറ്റർ ഉള്ളൂ. ടൗണ്, അങ്കനവാടി, പള്ളി, മദ്രസ, ഹെൽത്ത് സെൻറ്റർ, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. ഇതാണ് ഡൈനിങ് ഹാള്. വലിയ ഹാളാണ്, നല്ലൊരു സിറ്റ് ഔട്ടാണ്, വലിയൊരു ഹാളാണ്. 2 ബെഡ്റൂമാണ്, നല്ല സൗകര്യമുള്ള ഹാളാണ്, നല്ലൊരു വൃത്തിയുള്ള വീടാണ്. മുകൾക്ക് കോണിയുണ്ട്, ഇനി മുകൾക്ക് ഉണ്ടാക്കണവർക്ക് ഉണ്ടാക്കാം. ഇഷ്ടംപോലെ നാടൻ കിണറാണ്. ഏത് വേനൽക്കും 2 റിങ് എപ്പോഴും വെള്ളം ഉണ്ടാവും. ഇഷ്ടം പോലെ വെള്ളമുണ്ട് നാടൻ കിണർ. ഇതാണ് ബെഡ്റൂം, നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്, അറ്റാച്ച്ഡും കൂടിയാണ്. കോണി റൂമിലൊരു ബാത്റൂമുണ്ട്, കോണിക്കൂട്ടിൽ ബാത്റൂമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, മറ്റൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്, അറ്റാച്ച്ഡാണ്. 5 സെൻറ്റ് സ്ഥലമാണ്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പള്ളി, മദ്രസ തൊട്ടടുത്തുണ്ട്, ഹെൽത്ത് സെൻറ്റർ തൊട്ടടുത്തുണ്ട്, അങ്കനവാടി അടുത്തുണ്ട്. ബസ് റൂട്ട് 180 മീറ്ററേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. 2 ഭാഗം ബസ് റൂട്ടുണ്ട് തൊട്ടടുത്ത്. ഇതാണ്ട് അടുക്കള, നല്ല സെറ്റപ്പ് അടുക്കളയാണ്, സെറ്റപ്പ് അടുക്കളയാണ്, സെറ്റപ്പ് അടുക്കളയാണ്.
നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ട്. എല്ലാ വണ്ടിയും കടന്ന് ചെല്ലാനുള്ള നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. എല്ലാ വണ്ടിയും കടന്നു വരാനുള്ള റോഡുണ്ട്. എല്ലാ വണ്ടിയും കടന്ന് വരാനുള്ള റോഡുണ്ട്. ഇത് അയൽവാസികളുണ്ട്, ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. ഇത് കണ്ടതാ നാടൻ കിണർ, ഇഷ്ടം പോലെ വെള്ളമാണ്. ഏത് വേനൽക്കും 2 റിങ് വെള്ളം ഉണ്ടാവും. ഇഷ്ടംപോലെ വെള്ളമാണ്. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടി കുമ്മിണിപ്പറമ്പിൻ്റെ ഒക്കെ അടുത്താണ്. മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടി കുമ്മിണിപ്പറമ്പിൻ്റെ അടുത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 23 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് കുറക്കാണ്ട് ചോദിക്കുന്ന വില 23 ലക്ഷം ഉറുപ്പ്യാണ്. 2 5 സെൻറ്റ് ഉണ്ട്. നല്ല വീടാണ്. 3 കൊല്ലമായിട്ടുള്ള വീടിന് എല്ലാ വണ്ടിയും കയറി ചെല്ലാനുള്ള ഇതുണ്ട്. അങ്ങാടി ബസ് റൂട്ടൊക്കെ തൊട്ടടുത്താണ്. 100-150 മീറ്ററോളം ബസ് റൂട്ടിൽ നിന്ന് തൊട്ടടുത്താണ്. പള്ളി, മാർസ് എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ ബുക്കാൻ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.